Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ ഹസീന കൊയിലാണ്ടി. ലവ് the ഖുർആൻ മാസ്റ്റേഴ്സിന്റെ പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിൽ ധാരാളം അഭിസംബോധനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സത്യവിശ്വാസികളോടും സത്യനിഷേധികളോടും സ്ത്രീകളോടും ഇങ്ങനെ പലതരത്തിലുള്ള അഭിസംബോധനകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. അത്തരത്തിലൊന്നാകുന്നു ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആൻ 7-ാം അധ്യായം അഅ്റാഫിലെ 158-ാം സൂക്തമാകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹന്നാസു ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅൻ അല്ലദീ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ് ലാ ഇലാഹ ഇല്ലാ ഹുവ യുഹ്യി വയുമീത് ഫആമിനൂ ബില്ലാഹി വറസൂലിഹിൻ നബിയിൽ ഉമ്മി. ഖുൽ, നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കൂ, യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട റസൂലാകുന്നു. ജമീഅനില്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ്, നിങ്ങളിലേക്ക് എല്ലാവർക്കുമായി അയക്കപ്പെട്ട റസൂലാകുന്നു. അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ അധികാരം ആധിപത്യം ആരുടെ കയ്യിലാണോ അവങ്കലിൽ നിന്നുള്ള റസൂലാകുന്നു. ഫആമിനൂ ബില്ലാഹി വറസൂലിഹി നബിയിൽ ഉമ്മി, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലും അവന്റെ ഉമ്മിയായ നിരക്ഷരനായ പ്രവാചകനിലും റസൂലിലും വിശ്വസിക്കുവീൻ എന്നാകുന്നു. ആകാശഭൂമികളുടെ അധികാരം യാതൊരുവന്റെ കയ്യിലാണോ അവങ്കലിൽ നിന്നുള്ള നിരക്ഷരും എല്ലാ ജനങ്ങളിലേക്കുമുള്ള നിരക്ഷരനായ ഒരു പ്രവാചകനാകുന്നു ഞാൻ. ഞാൻ എല്ലാ പ്രവാചകന്മാരിലേക്കും അയക്കപ്പെട്ട എല്ലാ വചനങ്ങളിലും വിശ്വസിക്കുന്ന ആളാകുന്നു. നിങ്ങൾ സന്മാർഗികളായി തീരേണ്ടതുള്ളത് കൊണ്ട് നിങ്ങൾ എന്നെ അള്ളാഹുവിലും അവന്റെ പ്രവാചകനായ അവന്റെ റസൂലായ എന്നിലും വിശ്വസിക്കുവീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ് അള്ളാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ അടിയോടെ നിഷേധിക്കുന്നില്ലെങ്കിലും ചില കാര്യങ്ങളിൽ അവർക്ക് നിഷേധത്വമുണ്ട്. കാരണം അവർ ചില കാര്യങ്ങൾ ചില ആളുകൾ നിഷേധിക്കുന്നുണ്ട്. ഇസ്ലാമിനെ പാടെ എതിർക്കുക എന്നതാകുന്നു അവരുടെ ലക്ഷ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ പൂർണ്ണമായി അവർ അംഗീകരിക്കുന്നില്ല. ഇവർക്കുള്ള ഒരു മറുപടിയാകുന്നു ഈ സൂക്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പാമര ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി മുഹമ്മദ് അറബികളിലേക്ക് മാത്രം നിയോഗിക്കപ്പെട്ടവനാണെന്നും യഹൂദികളിലേക്കും ക്രിസ്ത്യാനികളിലേക്കും ഒന്നും നിയോഗിക്കപ്പെട്ട പ്രവാചകനല്ലെന്നും ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നവർക്കുള്ള മറുപടിയാകുന്നു ഇത്. അതായത് പ്രവാചകൻ കാല, കുല, ഭാഷ, ദേശ, ജാതി, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളിലേക്കും നിയോഗിക്കപ്പെട്ടവനാകുന്നു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധിക്കും. എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാർക്ക് നൽകപ്പെട്ടിട്ടില്ലാത്ത 5 കാര്യങ്ങൾ അള്ളാഹു എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് ശത്രുക്കൾക്ക് ഒരു മാസത്തെ വഴിദൂരം എന്നെക്കുറിച്ച് ഭീതിയിട്ട് കൊടുത്തിരിക്കുന്നു. അന്ത്യനാളിൽ ശുപാർശക്കുള്ള അധികാരം എനിക്ക് അള്ളാഹു നൽകിയിരിക്കുന്നു. ഭൂമിയെ ശുദ്ധീകരണത്തിനും നമസ്കാരത്തിനുമുള്ളതായി അള്ളാഹു എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഗനീമത്ത് സ്വത്ത് ഉപയോഗിക്കാനുള്ള അനുവാദം അള്ളാഹു എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
ഞാൻ എല്ലാ കാലത്തേക്കുമുള്ള എല്ലാ ജനങ്ങൾക്കുമായി നിയോഗിക്കപ്പെട്ട പ്രവാചകനാകുന്നു എന്ന്. അള്ളാഹു നമുക്ക് ആ പ്രവാചകനെ പിൻപറ്റി ജീവിക്കാനുള്ള അനുഗ്രഹവും ആഫിയത്തും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.